ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഇപ്പോൾ തുടങ്ങണതുള്ളൂ.
ആ,
ഇനി ഇനി ഒമ്പത് ദിവസമുണ്ട്. ഇനി നാലഞ്ച് ദിവസം കഴിഞ്ഞ് നല്ല കച്ചവടമാവും.
കച്ചവടം.
ഇരുപത്തിനാലാം തീയതി വൈകിട്ട് വരെ കച്ചവടം ഉണ്ടാവും.
ആ ഹാ
ഞങ്ങൾ പാലക്കാട് നിന്ന് ഈ സാധനമൊക്കെ റെഡി ആക്കിയിട്ട് വന്ന് ഇവിടെ വരും.
ആ ഹാ ഹാ
വന്ന് ഒരു പത്തിരുപത് ദിവസം മുന്നേ വരും. വന്ന് പണി തുടങ്ങും. അങ്ങനെ കെട്ടിയൊക്കെ വെച്ച് വിൽക്കും. ഒരു പത്ത് ദിവസം ആകുമ്പോൾ കച്ചവടം തുടങ്ങും. അങ്ങനെ തുടങ്ങി പോകും. ലാസ്റ്റ് ആകുമ്പോൾ എല്ലാം തീർന്നു പോകും.
ആ
കുറച്ച് കൊണ്ടുവരും, അത് തീർത്തിട്ട് പോകും.
അങ്ങനെ.
ആ കൊണ്ടുവരും. ഞങ്ങളിവിടെ ഈ സ്ഥലത്ത് വന്നിട്ട് പതിനഞ്ച് കൊല്ലമായി പുൽക്കൂടിന് വേണ്ടി വന്നിട്ട്.
ആ, അതെയോ?
അത് നമ്മൾക്ക് സ്വന്തം തൊഴിൽ കൊട്ടപ്പണിയാണ്.
ആ, കൊട്ട നെയ്.
കൊട്ട, പച്ചക്കറി, ആ പട്ട, കുളത്തൊഴിൽ.
ഓ, ആ ഹാ ഹാ
അപ്പോൾ ഇത് പഴയ ഇത് നമുക്കൊരു വ്യത്യാസം. ക്രിസ്മസിന് പോകുന്നൊരു മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു. അന്ന് ഉണ്ടാക്കി നോക്കി.
ആ
അന്നപ്പോൾ എറണാകുളത്ത് നമ്മൾ മാർക്കറ്റൊക്കെ നല്ല പരിചയമുണ്ട്, കൊട്ടകൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ ഇവിടെ സ്ഥലം നോക്കുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കടയിലൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ മനസ്സിലൊരു വിചാരം, ഇങ്ങനെ ഇത് ഉണ്ടാക്കി പോകുന്നുള്ളത് മനസ്സിൽ തോന്നി.
ആ
അപ്പോൾ അവിടെ നിന്ന് വന്നു ഈ സാധനം ഇവിടെ തന്നെ ഇത് ഉണ്ടാക്കി വന്നിട്ട് നല്ല കച്ചവടം കിട്ടി.
ആ ഉം ഉം.
ഈ ഈ കൊറോണ സമയത്ത് മാത്രം രണ്ട് കൊല്ലം കച്ചവടം കിട്ടില്ല. അത് അത്രയും കുഴപ്പമില്ലാണ്ട് കച്ചവടം കിട്ടി.
ഈ പുൽക്കൂട് ഉണ്ടാക്കൽ എത്ര നാളായിട്ടുണ്ട്?
ഞങ്ങൾ രണ്ട് മാസം കൊണ്ട് പത്താം മാസം തൊട്ട് തുടങ്ങും.
ഉം ഉം.
തുടങ്ങിയിട്ട് രണ്ട് മാസം ഇത് തീർക്കും. രണ്ടാമത് ഇത് കഴിഞ്ഞാൽ നമുക്ക് കൊട്ടപ്പണി.
ആ, ഓ, അങ്ങനെയാ.
ആ അതാണ്. ഇത് കുളത്തൊഴിലാണ്. നമ്മുടെ മുള ഈറ്റും കൊണ്ട് പണിയുന്നത് കുളത്തൊഴിലാണ്.
ഉം ഉം ഉം. ഉം.
ഇത് കഴിഞ്ഞാൽ അടുത്ത് കൊട്ടപ്പണി തുടങ്ങും.
തുടങ്ങും.
അത് ചെയ്യും. ഇത് രണ്ട് മാസം കൊണ്ട് ഒരു മാസം അവിടെ ഇരുന്ന് പണിയും.
ആ
ഒക്കെ റെഡി ആക്കിയിട്ട് മുള മേടിച്ച് ഒക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി ഒക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കെട്ടിത്തരും.
ഉം ഉം.
ആ മുള്ളാണിയും കമ്പിയും മുളയും കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നുമില്ല.
ഓ ഓ. ഉം ഉം.
രണ്ടാമത് വൈക്കോല് നാലെണ്ണം വെച്ച് ഇത് ഉണ്ടാക്കി കൊണ്ടുവരും.
ഓ, ആ. ഇത് മേലയിലുള്ള വൈക്കോലാണോ വയ്ക്കുന്നത്?
ആ വൈക്കോല് വൈക്കോല് ആ വൈക്കോല്
വൈക്കോലാണല്ലേ? ആ. ഇതിപ്പോ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ചെ- കൊ- കൊണ്ടുവരും.
പാലക്കാട് നിന്ന് കൊണ്ടുവരും. ആ ഇവിടെ ഒന്നും മേടിക്കില്ല, ഇവിടെ ഇല്ല ആ സാധനങ്ങൾ.
ആ ഹാ
മുളയൊക്കെ ഇവിടെ കിട്ടാറില്ല. അവിടെ നിന്നൊക്കെ അവിടെയൊക്കെ റെഡിയാക്കിയിട്ട് വരും. ഞാൻ പറഞ്ഞു ഇപ്പം തുടങ്ങില്ല, പത്താം മാസം തുടങ്ങണം ഞങ്ങൾ.
ആ ഹാ ആ ഹാ
തുടങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു മാസം ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം അവിടെ ഇരുന്ന് പണിതൊക്കെ റെഡിയാക്കിയിട്ട് വണ്ടി പിടിച്ച് കുറച്ച് വന്ന് ഇവിടെ പത്തിരുപത് ദിവസം മുന്നേ വന്ന് ഇവിടെ ഒക്കെ സെറ്റ് ചെയ്ത് കടക്കാർക്ക് കൊടുക്കും, വന്നവർക്കൊക്കെ കൊടുക്കും.
ഇവിടെ തുടങ്ങും. ആ,
ഇതും കൊണ്ട് മുളം കൊണ്ട് എന്തൊക്കെയൊക്കെ ചോദിച്ചാൽ അതൊക്കെ തരും ഞങ്ങൾ, എല്ലാം ചെയ്ത് തരും.
എല്ലാം ചെയ്യും. ആ ഹാ.
അതാണ് ഇതിൻ്റെ ഇത്.
ഇപ്പൊ ഈ മുളയൊക്കെ കിട്ടണത് എങ്ങനെയാ?
പാലക്കാടാണ്.
പാലക്കാട് നിന്ന് തന്നെയാണ്.
ആ കട കടയിൽ നിന്ന് മേടിക്കും.
ആ, മുളയ്ക്ക് ക്ഷാമമൊന്നും ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല, അത് ഇഷ്ടം പോലെ കിട്ടും.
ഇഷ്ടംപോലെ ഉണ്ട്.
ഇപ്പൊ ചേട്ടൻ ഫാമിലി ആയിട്ടാണോ ഇത് ചെയ്യുന്നത്?
ആ നമ്മുടെ പിള്ളേരും നമ്മളെ പഠിക്കാരും അങ്ങനെയാണ് വന്ന് പണിയുന്നത്.
ഉം ഉം ഉം. അപ്പൊ ഇനി കച്ചവടം വരണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലാം തീയതി ആവണം എന്നുള്ളൂ അല്ലേ?
വന ആ ആണ് ഇരുപത്തിനാലാം തീയതി ഇരുപതാം തീയതി തൊട്ട് തുടങ്ങും.
ഉം.
ഇപ്പം തൊട്ട് തുടങ്ങി അങ്ങനെ അങ്ങനെ വന്നുകൊണ്ട് ഇനി ഒരു ആഴ്ചയിലെല്ലാം തീരും.
ഇതിപ്പോ നമ്മൾ കടയിലൊക്കെ കൊടുക്കുന്നുണ്ടോ?
ആ കൊടുക്കും, ഹോൾസെയിൽ കടയൊക്കെ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
ഉം.
ഇതിൻ്റെ വില ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, അത് വിട്ട് നാനൂറുണ്ട്, എണ്ണൂറുണ്ട്. അതേപോലെ സ്റ്റാർ എങ്ങനെയാണ്, ഓരോ അടിക്ക് നൂറ് രൂപ.
ആഹാ.
അവർ എത്ര അടി പറയണോ അത്ര അടിക്കുള്ള അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി തരും. ഇതും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണോ ഒക്കെ ഉണ്ടാക്കി തരും ആൾക്കാർക്ക്.
ഓക്കെ. ആഹാ.
അവർക്ക് പറഞ്ഞാൽ മതി, നമുക്ക് എല്ലാ സാധനവും ഉണ്ടാക്കി തരും.
അങ്ങനെ ഇപ്പൊ ഡിമാൻഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ ഇപ്പൊ കുറച്ച്?
ഓ ഉണ്ടാക്കി തരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നല്ല കച്ചവടം കിട്ടും, ചില ചിലപ്പോൾ കുറച്ച് കച്ചവടം കുറവായിരിക്കും, ചിലതൊക്കെ ബാക്കി വരും.
ആഹാ.
അന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഒരേപോലെ എപ്പോഴും ഉണ്ടാവില്ല. രണ്ട് കൊല്ലമൊക്കെ കുറച്ച് കച്ചവടം കുറവാണ്.
ആ ആ.
ഈ കൊല്ലം കുഴപ്പമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഓ, കഴിഞ്ഞ കൊല്ലൊക്കെ കൊറോണയുടെ ഒരു ഉം
ആ രണ്ട് കൊല്ലം അങ്ങനെ കുറവായിരുന്നു. ഞങ്ങൾ കുറച്ചൊക്കെ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുപോയി.
ഉം. ഇപ്പൊ ഈ ആളുകളൊക്കെ ആ, പ- പൈസയൊക്കെ പറയുമ്പോ എങ്ങനെയാ ആളുകളുടെ ഒരു സമീപനമൊക്കെ?
വിലയൊക്കെയാണ് അതൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ പത്തിരുപത് രൂപ കുറച്ച് ചോദിക്കും, കൊടുക്കും.
ആ. ഉം.
ചില ആൾ പറഞ്ഞ കാശിന് കൊണ്ടുപോകും, ചില ആൾക്കാർക്ക് കുറച്ച് ചോദിക്കും, അങ്ങനെ പത്തിരുപത് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്, എല്ലാ അഡ്ജസ്റ്റന്റിൽ പോകുന്നുണ്ട്.
അഡ്ജസ്റ്റ്. ആ.
ആ നാനൂറ് പറഞ്ഞ് ചില ആൾക്കാർ മുന്നൂറ്റമ്പത് പറയും, കൊടുക്കും.
ഉം.
അതിന് പറ്റിയ മുന്നൂറ് ചോദിച്ചാൽ തരില്ല.
ഉം ഉം.
അങ്ങനെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും, അത്രേ ഉള്ളൂ.
ആ.
വേറെ ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യില്ല.
ഉം ഉം. ഇപ്പൊ ഒരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട് എത്ര ടൈമൊക്കെ എടുക്കും? ഇവിടെ ഇരുന്നിട്ട് തന്നെയല്ലേ ചെയ്യാ ഫാക്ടറി?
ഓ ഇല്ല, അവിടെ നിന്ന് കൊണ്ടുവരും. ഇവിടെ അത് കെട്ടി വെക്കുക, അങ്ങനെയൊക്കെയാണ്.
അല്ല, സെറ്റ് ചെയ്യല്. ആ.
അവിടെ ഒരു ദിവസം കൊണ്ട് ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാം, അത്രേ പറ്റുള്ളൂ.
ആ.
അഞ്ചെണ്ണത്തിന് മുകളിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഒക്കെ ചീമ്പി എടുത്തൊക്കെ സെറ്റ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ സമയം പിടിക്കും.
ആ. ഉം ഉം.
നോക്കുമ്പോൾ നിസ്സാരം തോന്നുന്ന ആൾക്കാർക്ക്, പക്ഷെ അത് ചീമ്പി എടുത്ത് കൈയൊക്കെ മുറിയും, കൈ കണ്ടൊക്കെ കട്ട് ചെയ്യും പെട്ടെന്ന്.
അതെ. ഓ, നല്ല പാടുണ്ട്.
ആ കത്തി കുറച്ച് മിസ്സായ കൈമേ കൊള്ളും.
ആ ആ.
അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
എല്ലാ കൊല്ലം ഇത് ഇങ്ങ ഈ ഒരു മോഡലിലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക?
അതെ അതെ, ഈ മുളയിൽ മാത്രം ഉണ്ടാക്കണ്ട.
വ്യത്യസ്ത
അന്ന് എങ്ങനെ അതേപോലെ ഇപ്പോഴും അത് തന്നെ ഉണ്ടാക്കണം.
വ്യത്യാസമൊന്നും.
ആ അതന്നെ.